അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, നമ്മൾ റമദാൻ രണ്ടിന് ഒരു Ziayarath യാത്ര പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ ചില കാഴ്ചകളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബാവലിയിലേക്കാണ് നമ്മൾ പോകുന്നത്. Wayanad ജില്ലയിലെ ഒരു അതിർത്തി പ്രദേശമായ ബാവലി മക്കാമിലേക്ക് പോവുകയാണ്.
ബാവലി മക്ക.
നമ്മളെ കൂടെ യാസിർക്ക യാസിർക്ക ഉണ്ട്. യാസിർഖാൻ്റെ അനിയൻ ഹാരിസ് ചളിക്കോട് നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തി. യാസിർക്ക, നമ്മൾ പോകുന്ന സ്ഥലം ഒന്ന് പറഞ്ഞു തുടങ്ങി.
അതെ,
ഓക്കെ ഓക്കെ.
നമ്മൾ പോണ സ്ഥലം ഒരുവിധ ആളുകളൊക്കെ പോയ സ്ഥലം തന്നെ ആയിരിക്കും. Wayanad, അതായത് ഏത് ബോർഡറാണ്, കർണാടകൻ്റെ ബോർഡറാണ് ബാവലി, ബാവലി മക്കാം, ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള സ്ഥലം.
ഇനി നമ്മളെ
ഇൻഷാ അല്ലാ.
അങ്ങനെ Rabeeh mueeni ഒരുപാട് നേരം വൈകിത എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വണ്ടിയൊക്കെ വെച്ച് ഇങ്ങനെ വരിക. അല്ലാ. കയറു കയറു.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
മർഹബൻ യാ ഷഹർ റമദാൻ.
അല്ല,
അപ്പം നമ്മളിതാ യാത്ര തുടങ്ങി ഏകദേശം ചുരം കഴിഞ്ഞ് ഒമ്പതാം വളവ് എത്താനായിട്ടുണ്ട്. ഏഹ് അപ്പം നമ്മൾ ആദ്യം പോകുന്ന Ziayarath കേന്ദ്രം എവിടെയും
ചേലോട് മക്കാം.
ചേലൂട് മക്കാം.
ചേലോട് മക്കാം. നമ്മളെപ്പോഴും Wayanad ടിൽ നിന്ന് Wayanad യാത്ര ഇങ്ങനെ Wayanad ടിൽ കൂടി യാത്ര ചെയ്യുമ്പം വലത്തെ സൈഡിൽ ഇങ്ങനെ കാണാം മക്കാം. ഇനി അവിടെ എത്തി ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം ഇൻഷാ അല്ലാ.
ഒന്നും ചെയ്യാൻ
Wayanad ഒമ്പതാം വളവ് കഴിഞ്ഞു.
വ്യാപക പ്രതിഷേധങ്ങൾക്കിടെയാണ് ഷഹബാസ് കൊലപാതക കേസിലെ പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയത്.
ഫുള്ള് ഷഹബാസ് കൊലപാതക കേസുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവരെ പാർപ്പിച്ച കോഴിക്കോട് വെള്ളിമാടുകുന്ന് ജുവൈനൽ ഹോമിലേക്ക്.
വണ്ടി ചെറുതായി തട്ടി മോനെ, തട്ടി.
ഇല്ല, അത് ഏസും പോട്ടെ,
കുറച്ചുകൂടി മറിച്ച് കൊടുത്തു. നീ സ്റ്റഡി ആക്കിയാണ് വണ്ടി.
മതി.
കുറച്ചുകൂടി ബാക്കിട്ട് സ്റ്റഡി ആക്കി.
പ്രശ്നമില്ല പ്രശ്നമില്ല,
ബട്ടണൊക്കെ പോയി, അത് സാരമില്ല.
മൂപ്പർക്ക് തട്ടിയൊന്നും ഒരു പ്രശ്നമല്ല, വിഷയമല്ല, വലിയ വലിയ
എന്താക്കാനപ്പോ തട്ടി ഞാൻ.
ആന്ന് പ്രശ്നമല്ല, ആ ലോക്ക്.
ഇല്ല.
അതിന് മുൻപ് എന്തോ ക്രാക്ക് ആയതൊക്കെ ഉണ്ട്.
അപ്പം നമ്മൾ ആദ്യത്തെ Ziayarath കേന്ദ്രമായ ചേലോട് ചേലോട് ഹനഫി ജുമാ മസ്ജിദ് നോക്കുകയാണ്. ഇവിടെ ഇവിടെ ഭയങ്കര ഫലമുള്ള മക്കാമാണ്. നമ്മൾ മക്കാമിൻ്റെ അടുത്തേക്ക് ഒന്ന് പോയിട്ട് ജസ്റ്റ് കാണിച്ചു തരാം. അതാണ് പഴയ മക്കാം.
ആ കാണുന്നതാണ് മക്കാം.
കാണുന്ന മോളില് അതാ
ഡ്രൈവർ Yasir chalikkod.
ഉം
ഇതാക്കണോ? ഞാൻ എടുക്കണോ? നിങ്ങൾ ബുദ്ധിമുട്ടാവോ?
പോത്ത ഞാൻ എടുത്തോ.
വേണ്ട വേണ്ട. നമ്മൾ ബാവലി മക്കാമിലേക്ക് പോവുകയാണ്. കാട്ടിക്കുളം ബാവലി Wayanad വന്ന്
കാലിതുവരെ മാറിയില്ല.
അസുഖ. അപ്പം നമ്മൾ ബാവലി അല്ലേ, ഭയങ്കര ഫലമുള്ളൊരു സ്ഥലം.
അതെ അതെ
ഒരു കാടിൻ്റെ അടുത്തല്ലേ, ഇവിടെ തന്നെയാണിതാ ബോർഡർ തുടങ്ങുന്നത്, കർണാടക.
ഇപ്പോ ഏട്ടത്തിൻ്റെ മോളെ കാണിക്കാൻ കോഴിക്കോടൂടെ പോയതാണ്.
അങ്ങനെ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുക്കാം എല്ലാവരും അല്ലേ.
അതെ. പിന്നെ ഇവിടെ പ്രത്യേക സന്തോഷവും
നാളെ പോകേണ്ടി വരുമോ അല്ലെന്നുള്ള ഓർമ്മയില്ല. പിന്നെ
ഒരു പ്രകൃതി രമണീയമാണ്,
സുഖമാണ്, രമണീയാണ്.
ആന്റെ കാര്യം അങ്ങനെ ഓലിങ്ങനെ
ഭയങ്കര.
പിന്നെ കാടിൻ്റെ നടുവിലാണല്ലോ, അതുകൊണ്ട് എനിക്ക് വരാൻ ആഗ്രഹിക്കില്ല.
പറഞ്ഞുകൊണ്ട് ഇപ്പം ഞാൻ പോണ തന്നെ ഓലിങ്ങനെ വാതിൽക്ക് പുറകെ എത്തുക.
നമ്മൾ നോമ്പിന് മുമ്പ് വരണം വിചാരിച്ചായിരുന്നു. ഇപ്പോൾ നോമ്പ്
അവിടെ പോയിട്ട്
നമ്മളെപ്പോഴോ പ്ലാൻ ഇട്ടാ, പക്ഷെ എപ്പോഴാണ്
ആ
ഞാനിനി
നടന്നത്.
ഇന്നേക്കാണ് ഖളാ അല്ലാ
തിരിച്ചെത്തിയിട്ട് പിന്നെ പോയി നോക്കി വരേണ്ടി വരും. മുസമ്മിലിനെ വിളിച്ചിട്ടേ, ഞാൻ മുസമ്മിലിനെ വിളിച്ചിട്ട് അതിനാവില്ല രഥം കാറെടുത്ത് വരാൻ പറയണോ?
ഇയാളിതാ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കുവൈത്തിലേക്ക് പോവാണ്. ഒരു വിസിറ്റിംഗ് ഇടയ്ക്ക് ഇങ്ങനെ അവിടെ പോയി ബിസിനസ്സും നോക്കി വരിക എന്നുള്ളൂ. മൂപ്പർക്ക് അല്ലാതെ ഇതൊരു വിഷയമുള്ള കാര്യമൊന്നുമല്ല.
കുറേ ആ
من علومك علم اللوح والقلم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
എനിക്ക് തോന്നുന്നത് യമനായിരിക്കും.
അങ്ങനെ അന്നത്തെ അഭിപ്രായങ്ങൾ പറഞ്ഞു പിന്നെ എന്താ പറയാൻ കഴിയില്ല. ഇത് ഇവിടുത്തെ ഈ ബാവലി എന്നുള്ള പേര് തന്നെ ഇവരെ പേരിടണം പേരാണ് ബാബാലിയാണ്,
ബാവാലി ബാവാലി
ബാബാലിയാണ്.
ബാബാലി
ആ ആ പേര് ലോപിച്ച് ബാ ബാവലി ആയതാണ്.
ബാവലി എന്ന് തന്നെ. ഇനി ഇവിടെ ഇനി മുസ്ലിങ്ങളൊക്കെ എന്തെങ്കിലും വിഷയം ആദ്യം ഓതിയോട് ചെയ്യാം.
എല്ലാവരും ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് അവർ ഹോസ്പിറ്റലിൽ പോകുള്ളൂ.
ആ
നല്ല നേർച്ച വരുമല്ലോ അല്ലേ?
ആ വരും.
ഏത് മാസം ഉണ്ടായാലും ഉറപ്പ്
അപ്പോൾ സത്യം ഏപ്രിൽ നോട്ടീസ് കൊണ്ടുപോയിക്കോളി, മത്തനെ അറിയാം.
ഏപ്രിലല്ലേ? ആ
കാട്ടിച്ചിറ
അവിടുന്ന് കുറച്ചുകൂടി പോകണം. മാരാർമ എല്ലോ കാട്ടി വരുന്നുണ്ട്.
അവിടെ അല്ലായിരുന്നു ഈ പിന്നെ കാട്ടിയൂരിൽ
കാട്ടിച്ചിറ കാട്ടിയല്ലേ എരുമാടല്ല അല്ലേ?
കാട്ടിക്കുളല്ലേ?
കാട്ടിക്കുളല്ല, കാട്ടിച്ചിറക്കൽ
എരുമാടുണ്ട്, എരുമാടുണ്ട്.
അല്ല, എരുമാട് വരലുണ്ടായിരുന്നല്ലോ.
അതുണ്ട് ഇവിടെ കാട്ടിച്ചിറക്കൽ. അത് പിന്നെ പിടിക്കൽ തന്നെയാണ്, അവിടെ വന്ന് കിടക്കുക തന്നെയാണ്.
ആ ആ ഇത്
ഇപ്പുണ്ടോ ഒരു പരിപാടി?
ഇല്ല ഇല്ല, അതുപോലെ
ആ
എരുമാട് കഴിഞ്ഞ വർഷം വന്നല്ലോ.
നിന്ന് ഒരു ഒരു പ്രാവശ്യം പോലെ നിന്ന് പോയി, അതുകൊണ്ട് തീർന്നു പോയി.
അതെ. അല്ല, ഇവിടുത്തതോ കാട്ടിച്ചിറ?
അങ്ങനെ കാട്ടിച്ചിറക്കൻ്റെ കഥയെ പറഞ്ഞു.
ആവശ്യമുള്ളത് തിന്നു.
ഒരു പ്രാവശ്യം ഒരു കൊല്ലം നിന്നു,
ഇവിടെ ആ പ്രശ്നം
ആ അവിടെ നിന്ന്
അതിനുശേഷം പിന്നല്ല.
എൻ്റെ സംഗതി കഴിഞ്ഞു.
ഇവിടുത്തെ
അത്
ആണ്ട് നേർച്ച അല്ലേ?
ആണ്ട് നേർച്ച ഏപ്രിൽ പതിനൊന്ന്, പന്ത്രണ്ട്,
പോയിക്കൊടുക്കാനുള്ളതല്ല, കൊടുക്കാനൊക്കെയുള്ളതാണ്. അത് ആണ്ടുകൾ മാത്രമല്ല
ഓർക്ക് തിന്ന ആ
പതിമൂന്ന്.
ആ കൂട്ടത്തിൽ, അല്ലാതെ സ്വന്തമാക്കി കഴിഞ്ഞാൽ
കൂട്ടത്തില്.
ഇതാണ് ബാവലി മക്കാമിൻ്റെ ഒരു കറക്റ്റ് രൂപം. മാഷാ അല്ലാഹ്, വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ Ziayarath ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ തിരിച്ചു പോയി. ഇനി നോമ്പ് തുറക്കണം. എവിടെ നാസിർക്കാ നോമ്പറ? അതെങ്കിലും നല്ല ഹോട്ടൽ പിടിക്ക്, നല്ല മട്ടൻ മന്തി കിട്ടുമോ?
ഈ വൈമല എവിടെയുള്ള പള്ളിയോ എന്താണ് ഇപ്പൊ? പിന്നെ പീടിയൊക്കെ പ്രശ്നമില്ല.
നല്ല ഏതെങ്കിലും ഒരു ഹോട്ടൽ കിട്ടിയാൽ നോമ്പ് തുറക്കണം ഇൻഷാ അല്ലാ. ഇവിടെ ഭയങ്കര പ്രകൃതി നല്ല രസമല്ലേ?
മട്ടൻ മന്തി ആയിക്കോട്ടെ അല്ലേ?
ഏത് മട്ടൻ അവിടെ കിട്ടുക?
മട്ടൻ മന്തി അതൊക്കെ എവിടെയും കിട്ടും.
മട്ടൻ കിട്ടണ ഇൻഷാ അല്ലാ, മട്ടൻ്റെ പൊളിക്കും. ഇവിടെ നല്ല പ്രകൃതി രമണീയാണ്. നിങ്ങളെങ്ങനെയുണ്ട് ഇവിടെ? നമ്മളെ നാട്ടിലെ ചൂടൊന്നും ഇല്ലല്ലേ?
കാടിന്റെ നടുവല്ലേ.
ഒരു ചൂടുമില്ലല്ലോ ഇവിടെ.
കുടിലൊക്കെ കണ്ടില്ലേ പഴയ
അയ്യവാ.
വീടല്ല, ഷീറ്റ് കൊണ്ടുള്ള വീട്. നമ്മുടെ നാട്ടിലൊന്നും ഇല്ല ഇപ്പൊ.
അപ്പം നമ്മൾ ഏതായാലും പോവാണ് ഇൻഷാ അല്ലാ. ഓക്കെ, അങ്ങനെ തിരിച്ചു പോകുമ്പോൾ ദാ മാൻ
ഉണ്ടല്ലേ? ഒരു മിനിറ്റ് ഇങ്ങോട്ട് വരുമോന്ന് ഞാൻ ചോദിച്ചിട്ട് ഒരു മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ.
ഇല്ല,
മാൻ കലമാൻ
കലമാനല്ല, ഞാൻ പുള്ളിമാന്.
ഇങ്ങോട്ട് നോക്കുന്നുണ്ട്.
കലൊരു മാനാട്ടെ. നോമ്പ് തുറക്കാൻ ഏകദേശം ആനായിക്ക്. നമ്മൾ പള്ളി നോക്കി പോവാം. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ നോമ്പ് തുറ കഴിഞ്ഞ് ഫുഡ് കഴിക്കും. Copper kitchen.